നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള ദൂരവും അവിടെ എത്തിച്ചേരാനുള്ള സമയവും Google Maps ഉപയോഗിച്ച് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം.
ഫോണിൽ Google Maps ഓപ്പൺ ചെയ്യുന്നു. മാപ്സ് നോക്കുക, സ്ക്രീനിൻ്റെ ഏകദേശം സെൻറ്ററിലായിട്ട് കാണുന്ന ഈ നീല പോയിൻ്റാണ് എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ, അതായത് കറൻറ്റ് ലൊക്കേഷൻ. ഇനി ഏതെങ്കിലും കാരണവശാൽ കറൻറ്റ് ലൊക്കേഷൻ സ്ക്രീനിൻ്റെ സെൻറ്ററിലല്ല കാണുന്നതെന്നുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ ബോട്ടം റൈറ്റ് പോർഷനിൽ കാണുന്ന ഈ പോയിന്റിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, കറൻറ്റ് ലൊക്കേഷൻ സ്ക്രീനിൻ്റെ സെൻറ്ററിലേക്ക് വന്നാൽ കാണാം. ഇനി എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള ദൂരം കണ്ടെത്താനായിട്ട് രണ്ട് മെത്തേഡ്സ് ഉപയോഗിക്കാം. ഒന്നാമത്തേത് സെർച്ച് here എന്ന ഈ ബോക്സിൽ ടാപ്പ് ചെയ്യുക. ഇനി എങ്ങോട്ടേക്കുള്ള ദൂരമാണോ കണ്ടെത്തേണ്ടത് ആ ലൊക്കേഷൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് കൊച്ചി ലുലു മാളിലേക്കുള്ള ദൂരമാണ് കണ്ടെത്തേണ്ടതെങ്കിൽ ലുലു, ഒന്നിലധികം ലുലു മാൾസിൻ്റെ ലിസ്റ്റ് ഇവിടെ വന്നാൽ കാണാം. ബാംഗ്ലൂർ, കോട്ടയം, തിരുവനന്തപുരം. നമുക്ക് പോകേണ്ടത് കൊച്ചിയിലെ ലുലു മാളിലേക്കാണ്. ഇടപ്പള്ളി ജംഗ്ഷനിലുള്ള Lulu international shopping mall select ചെയ്യുന്നു. Lulu international shopping mall. ഇനി ഡയറക്ഷൻസ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊച്ചി ലുലു മാളിലേക്കുള്ള ദൂരവും അവിടെ എത്തിച്ചേരാനെടുക്കുന്ന സമയവുമാണ് ഈ കാണുന്നത്. 72 കിലോമീറ്റർ, 2 മണിക്കൂർ 24 മിനിറ്റ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ Google Maps സജസ്റ്റ് ചെയ്യുന്ന റൂട്ടിൽ ടോൾ ഉണ്ടെന്ന് കാണാം. 45 രൂപയാണ് ടോൾ ചാർജ്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ വഴിയിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതിൻ്റെ വാർണിംഗ് കാണാം. ഇനി ദൂരവും റൂട്ടും കണ്ടെത്താനുള്ള രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ബാക്ക്. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊല്ലം ബീച്ചിലേക്കുള്ള ഡിസ്റ്റൻസാണ് കണ്ടെത്തേണ്ടതെങ്കിൽ ഈ കാണുന്ന ഗ്രീൻ ബട്ടണിൽ ടാപ്പ് ചെയ്യുന്നു. ഇവിടെ രണ്ട് ബോക്സുകൾ കാണാം. ആദ്യത്തേതിൽ your location, അതായത് എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ. രണ്ടാമത്തേത് ചൂസ് ഡെസ്റ്റിനേഷൻ. രണ്ടാമത്തെ ബോക്സിൽ എങ്ങോട്ടേക്കുള്ള ദൂരമാണ് കണ്ടെത്തേണ്ടത് ആ സ്ഥലത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. കൊല്ലം ബീച്ച്, കൊല്ലം ബീച്ച്. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊല്ലം ബീച്ചിലേക്കുള്ള ഡിസ്റ്റൻസും അവിടെ എത്തിച്ചേരാൻ എടുക്കുന്ന സമയമാണ് ഈ കാണുന്നത്. 82 കിലോമീറ്റർ, 2 മണിക്കൂർ 48 മിനിറ്റ്.